ഓ, എന്താ ചൂട് പ്രേമേടത്തിയേ. ഓ, എന്റെ അമ്മോ. പ്രേമേടത്തി ഒരു ചായ കിട്ടി ഏതായാലും.
എന്റെ മോനെ, ചായക്ക് ഗ്യാസ് ഇല്ല. ബാക്കി എല്ലാ കടി ഇവിടെ ആക്കി വെച്ചിക്ക്. മോൻ ഗ്യാസ് എടുക്കാൻ പോയിക്ക്. ഇപ്പൊ കൊണ്ടുവരും. 10 മിനിറ്റ് ഇരുന്നാ ചായ ഞാനിപ്പം തരാം.
ആയിക്കോട്ടെ. അല്ല പ്രേമേടത്തിയെ, എങ്ങനെയുണ്ട് ഇപ്പം കച്ചവടമൊക്കെ? കുറവായിരിക്കൂല്ലേ? ഇപ്പൊ എസ്റ്റേറ്റ് പണിയൊന്നുമില്ലല്ലേ ഇപ്പൊ? എന്താ ചെയ്യ, എല്ലായിടത്തിലും സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെയാ ഇപ്പൊ.
മോനെ, എന്തുണ്ടാക്കിയാലും ഇവിടെ കയ്യും. അപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്ക് എല്ലാരും തിന്നും. പൈസ ഒക്കെ ബുക്കിലാ. വീട്ടിലേക്ക് പോകുമ്പോ വെറും കയ്യോടെ പോണം.
അല്ലേ, എന്നാലും എന്തിനാ പണി ചിക്കുന്ന നിങ്ങള്? കടം കൊടുക്കാനായിട്ട് ഇവിടെ ഒന്നും കുത്തിക്കണം രാവിലെ. ഒരേ വേറെ എന്താ പണി എടുക്കാൻ പോയിക്കോളൂ. അതന്നെ നടക്കൂലേ?
നിങ്ങളും കുറച്ച് തരാനുണ്ടല്ലോ, അതെന്താ അങ്ങോട്ട് കിട്ടാത്തേ? അതെന്താന്ന് തരാത്ത നിങ്ങള്? ഇതിനെക്കാട്ടും വലിയൊരു സുനാമി ഉണ്ട് വരാനിപ്പോ. എന്ത് കൊടുത്താലും വെട്ടി മുണുങ്ങിക്കോളൂ.
അതാരാ?
പേരൊക്കെ അമ്മക്കയക്കും, അത് നന്നായില്ല അത് നന്നായില്ല എന്ന് പറഞ്ഞു. എന്നാലോ തീറ്റയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ആരാത്?
അതിന്റെ ആങ്ങള തന്നെയാ നീരാളി.
എന്റെ തോടിന്റെ പൈസ ഇങ്ങോട്ടേക്ക് കണ്ടിട്ടോ. ആ.
ഓരോ
എന്തായാലും
ആയേ, നേരെ നോക്കിയാലും പണ്ടാരത്തിനെ കൊണ്ടുള്ള ശല്യം.
ഇപ്പൊ എല്ലാ സ്ഥലത്തും നായ്ക്കളെ കൊണ്ടല്ല സാ.
ആ, എന്തുണ്ട്?
നല്ലൊക്കെ തന്നെ.
അതല്ല, ഇത് കഴിക്കാൻ എന്തുണ്ടെന്ന് വെച്ചാ എന്തെങ്കിലും തരേ.
വലിയ ഡൽഹിയിലാണ്.
എന്തെങ്കിലും തരേ, ഒന്നുമില്ല ഇവിടെ.
എനക്കിപ്പ എന്ത് തന്നാലും കുറ്റേ ഉണ്ടാവും, വെട്ടി മുണുങ്ങുകയും ചെയ്യും. എന്നാ തിന്നോ.
ആ, മത്തിയല്ലേ?
കറി വെച്ചതാ, പൊരിച്ചാ പോരെ? കറി വെച്ച മീൻ
കറി വെച്ച മീൻ കൂട്ടൂല.
പൊരിക്കുന്നല്ലേ അല്ലേ, പൊരിച്ചാ പോരെ?
ഇനിയിപ്പോ എന്താ പൊരിച്ചുണ്ട് ചേച്ചിയെ?
എന്നാ തിന്നോ.
ഇനിയിപ്പൊ എനിക്ക് കുറ്റം പറയാനൊന്നുമില്ലല്ലോ, രണ്ടും ആയില്ലേ? പൊരിച്ചതും അതാ, കറി വെച്ചതും അതാ.
അല്ല, ഇത് കാര്യാ പറയുന്നത്.
പിന്നെയോ?
നിങ്ങൾ നോക്കി, ആരെങ്കിലും ചെയ്യും ഇത്? പൊരിക്കേണ്ട മീന് കറിയും വെച്ച് കറി വെക്കേണ്ട മീൻ പൊരിക്കുകയും ചെയ്ത് ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ?
അതിന്റെ മുകളിൽ എഴുതി വെച്ചിക്കോ.
അല്ല, ഇതാ പൊരി കറി വെക്കേണ്ട മീന്, ഇത് പൊരിക്കുകയും ചെയ്യേണ്ടി വരും.
എനക്ക് ഇങ്ങനൊക്കെ തലയ്ക്കൊന്ന് തരിക വേണ്ടത്.
എനക്ക് എന്ത് തന്നാലും ഇങ്ങനെയാണല്ലോ. എനക്ക് വേണ്ട തിന്നണ്ട, ഇവിടെ വെച്ചോ, ഇവിടെ തിന്നാൻ ആളുണ്ട്. ഇത് കടവും വിലവും വാങ്ങി എനക്ക് ഇങ്ങനെ ആക്കി തരിക ഇവിടെ. വാ ഇവിടുന്ന്.
തിന്നുന്നതിന് മുന്നേ ആട്ടി പറഞ്ഞയക്കണ്ടായിരുന്നു.
അതിനിപ്പോ ഏതുമില്ല, ഓൻ ഏടേം പോയിട്ട് കിട്ടാനില്ല, ആരിട്ട് കൊടുക്കുകയില്ല, സ്വഭാവം നന്നില്ല, ഇങ്ങനെ പീറ പറയാ ചെയ്യാ. ഇപ്പൊ മനത്തിന് നിങ്ങൾ കാണാം.
അല്ല, നമ്മള് ചങ്ങായി പോയോ അത് തിന്നാണ്ട്?
അതിപ്പം തന്നെ വരും, അതിനേടുന്നും കിട്ടാൻ ഞാൻ കൊടുക്കുമ്പോൾ ആരും കൊടുക്കുകയില്ല.
അല്ലേ, ചങ്ങായിക്ക് എന്താ പണിക്ക് പോയിക്കൂടെ എന്നാല്?
അതിന് സുഖല്ലേ?
ഏ?
എന്നാലോ സുഖമില്ലാത്തോലെ സ്വഭാവം ഓനില്ല.
ആ.
എല്ലാത്തിനോടും കടികഴിയുന്ന അത് പറ്റുമോ? ആരെങ്കിലും ഒരാൾക്ക് വെള്ളം കൊടുക്കണമെങ്കിൽ?
ഓനെന്താ അസുഖം? എന്താ ഓനെന്താ അസുഖം? കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലോ.
ഓന് ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഉണ്ട്. ഇനിയിപ്പൊ എന്താക്കാനാ? ഒരു വിധം ചികിത്സ ഒക്കെ ചെയ്തിക്ക്, ഇപ്പോഴും മരുന്ന് കുടിച്ചോണ്ടിരിക്കുക.
ആ. അയ്യോ, എന്നാല്
അതിനിപ്പോ ഏതമ്പക്ക് ഇപ്പൊ എന്തോ ചെയ്യാനുണ്ടോ?
എന്നാല് പറഞ്ഞയക്കണ്ടായിരുന്നു കേട്ടോ, അത് തിന്നിട്ട് പറഞ്ഞയച്ചാ മതിയായിരുന്നു.
അതിപ്പം വരും.
ഇതെല്ലാം കൂടി ഇവിടെ കൊണ്ടച്ചിക്ക് ചങ്ങായി തിന്നുകയും ചെയ്തില്ല. ഷേ.
ഇങ്ങോട്ട് വാടോ മോനെ, ഇങ്ങോട്ട് വാ, ഇത് തിന്ന് ചെല്ല്. ഇത് എനക്ക് വേറെ ആരും തരാനില്ല, എനിക്കറിയാം. ഇനി ഏടായിട്ട് പോകുകയല്ല, ഇനി ഏടായിട്ട് പറ്റുകയില്ല. സ്വഭാവം നന്നില്ല, അതുകൊണ്ടാ പറയുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളല്ലെങ്കിൽ തരാനുള്ളൂ,
തിന്നോട് മോനെ വേഗം.
ആ.
ആരും ഇല്ലേലും.
എന്നാൽ എനക്ക് സ്വഭാവമൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? അല്ലടോ, ഇനി വെറും ഉടായിപ്പായിട്ട് നടക്കണോ? എനക്ക് എന്താ പണിക്ക് പോയിക്കൂടെ? ഒന്നുമില്ലേ ലോട്ടറി വിൽക്കാൻ പോയിക്കൂടെ? ഇനി ഇത് പറയിപ്പിക്കണോ ഓരോരുത്തരെ കൊണ്ട്? എത്ര നന്ന് ആ ലോട്ടറി വിൽക്കാൻ പോയാല്. വല്ലാത്തൊരവസ്ഥ തന്നെയാട്ടോ അത്.